നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ രാഷ്ട്രീയ അട്ടിമറിയായിരുന്നു തൃശൂർ പൂരം കലക്കാൻ thrissur commissioner അങ്കിത് അശോകൻ രംഗത്ത് വന്നത്. അങ്ങനെ ചെയ്തിട്ടും അങ്കിത് അശോകനെതിരെ ഒരു അച്ചടക്ക നടപടിയും ഉണ്ടായില്ല. വിവാദമായപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് ഒരാഴ്ചയ്ക്കകം അന്വേഷണമെന്നാണ്. അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയത് A D G P Ajith കുമാറിനെ. ആ പൂരം കലക്കൽ സംഭവിച്ചപ്പോൾ അജിത് കുമാറിനെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചപ്പോൾ ആദ്യം തന്നെ ഇത് അപകടമാണ്, പൂരം കലക്കാൻ ഉത്തരവ് കൊടുത്ത അജിത് കുമാറിനെ കൊണ്ട് അന്വേഷിച്ചാൽ എവിടെ എത്താൻ എന്ന് ചോദിച്ച് വാർത്ത ചെയ്തത് മറുനാടനായിരുന്നു. ഇന്ന് അൻവറിനെ ഓശാന പാടുന്നവർ ഈ വീഡിയോ ഒരിക്കൽ കൂടി കാണണം. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അന്ന് പിണറായി പ്രഖ്യാപിച്ച അന്വേഷണം ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോയില്ല. ഇന്ന് pv anvar രംഗത്തിറങ്ങുകയും പൂരം കലക്കൽ ഒരു രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തപ്പോൾ ധൃതി പിടിച്ചാണ് A D G P Ajith Kumar അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചത്. റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരുന്നുണ്ട്. പക്ഷെ പിണറായി വിജയൻ പറയുന്നു താൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, പത്രങ്ങൾ തോന്നിയതുപോലെ പറയുന്നതാണ്, അത് ശരിയല്ലെങ്കിൽ ആരുത്തരം പറയും എന്ന്.
ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന് ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ. അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക, എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്?
പിണറായി എന്ത് പറഞ്ഞാലും പൂരം കലക്കലിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് നീതിക്ക് നിരക്കുന്നതാവില്ല എന്ന് തീർച്ചയാണ്. കാരണം പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തതും ആസൂത്രണം ചെയ്തതും A D G P Ajith Kumar ആയിരുന്നു. ആ അജിത് കുമാർ തന്നെ റിപ്പോർട്ടുണ്ടാക്കിയാൽ പിന്നെ അതെങ്ങനെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ടാകും? അജിത് കുമാറിന്റെ നിർദ്ദേശാനുസരണം പൂരം കലക്കിയ അങ്കിത് അശോകനെ ചെറുതായി കുറ്റപ്പെടുത്തി മാത്രമേ റിപ്പോർട്ട് കൊടുക്കാൻ കഴിയൂ. ആ കുറ്റപ്പെടുത്തൽ ചെറുതാണ്, നിയമപരമാണ്, പക്ഷെ പരിചയമില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന ലഘുവായ ഒരു റിപ്പോർട്ട് മാത്രമാണെന്നാണ് വാർത്തകളിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആവാനേ തരമുള്ളൂ. കാരണം അജിത് കുമാറിനെ അങ്കിത് അശോകനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കഴിയില്ല. ഇപ്പോഴത്തെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു റിപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ പൂരം കലക്കൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ആര് ഗൂഢാലോചന നടത്തി എന്നത് മാത്രമാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ആ ഗൂഢാലോചനയുടെ നേതൃത്വം കൊടുത്തത് പിണറായി വിജയൻ തന്നെയാണ് എന്ന വാർത്തകളെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നത് പിണറായിയുടെ കൂടി ആവശ്യമായിരുന്നു.
അത്തരമൊരു അന്തർധാര പിണറായിയും ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും തമ്മിൽ ഉണ്ടായി എന്ന വാർത്തകൾ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റ് നേടുക എന്നത് ബി ജെ പിയുടെ പ്രസ്റ്റീജ് വിഷയമായിരുന്നു. അതിനവർ ആദ്യം സാധ്യത കൽപ്പിച്ചത് തിരുവനന്തപുരമാണ്. എന്നാൽ തിരുവനന്തപുരത്തെ കരുത്തനായ നേതാവ് വി മുരളീധരൻ അതിന് പോരാത്തതുകൊണ്ട് അവർക്ക് തിരുവനന്തപുരത്തേക്ക് പറ്റിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഏറെ വൈകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഹീറോ പരിവേഷം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി നേടിയ വോട്ടുകൾ, ഇത് രണ്ടും മുതലാക്കി തൃശ്ശൂരിനെ ഒരു പരീക്ഷണശാലയാക്കി മാറ്റാൻ ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നു. അതുകൊണ്ട് പതിവിൽ നിന്ന് വ്യത്യസ്തമായി സുരേഷ് ഗോപിയോട് തൃശൂർ അങ്ങേക്കുള്ളതാണ് എന്ന വിവരം കൊടുക്കുന്നു. കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട സുരേഷ് ഗോപി തന്റെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ വെച്ചതുപോലും ഇതിന്റെ ഭാഗമായാണ്. തൃശ്ശൂരിൽ നിരന്തരമായി ഇടപെട്ട് തൃശ്ശൂരുകാരുടെ ഭാഗമായി മാറിയ സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് തൃശ്ശൂരിനെ മനപ്പാഠമാക്കി. സുരേഷ് ഗോപിയുടെ കരുണയുടെയും ദയയുടെയും സ്നേഹത്തിന്റെയും സാധാരണക്കാരുള്ള വാത്സല്യത്തിന്റെയും ഒക്കെ കഥകൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ തൃശ്ശൂരുകാരെ അത് വല്ലാതെ സ്വാധീനിച്ചു. ആ തരംഗം പോരാ എന്ന് തോന്നിയപ്പോൾ സുരേഷ് ഗോപിക്ക് സഹതാപ തരംഗം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പിണറായി സർക്കാർ തന്നെ തുനിഞ്ഞിറങ്ങി. അങ്ങനെയാണ് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസുകളെടുത്തത്. ഒരു മാധ്യമ പ്രവർത്തകയെ തൊട്ടു എന്ന പേരിൽ കോഴിക്കോടുണ്ടായ വിവാദം അതിൽ ഏറ്റവും മുൻപിൽ നിന്നു. അറിയാതെ മീഡിയ വണ്ണും അറിഞ്ഞുകൊണ്ട് ട്വന്റി ഫോറും ഇതിന് വക്താക്കളായി. സുരേഷ് ഗോപിക്കെതിരെ വിദ്വേഷപരമായ വാർത്തകൾ സൃഷ്ടിക്കാൻ മീഡിയ വണ്ണും റിപ്പോർട്ടറും മത്സരിച്ചപ്പോൾ അത് വലിയ സഹതാപ തരംഗമായി മാറി. സുരേഷ് ഗോപിയെ വേട്ടയാടുകയാണ് പിണറായി വിജയനെന്നും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനാണ് നീക്കമെന്നും കേരളത്തിലെ ജനതയ്ക്ക് തോന്നലുണ്ടായി. കോഴിക്കോട് ചോദ്യം ചെയ്യലിന് സുരേഷ് ഗോപി ഹാജരായപ്പോൾ അവിടെ എത്തിയ ആയിരക്കണക്കിന് ജനക്കൂട്ടം അതിന് ഉദാഹരണമായിരുന്നു. സുരേഷ് ഗോപി നന്മയുടെ പ്രതീകമായി വാഴ്ത്തപ്പെടുന്നതിനൊപ്പം പിണറായി സർക്കാരിന്റെ വേട്ടയുടെ ഇരമൃഗം കൂടിയാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചതോടെ സുരേഷ് ഗോപി വിജയിക്കുമെന്ന സാഹചര്യമുണ്ടായി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം പ്രചരണങ്ങളെ സർക്കാർ ഒരിക്കലും തള്ളിക്കളഞ്ഞില്ല എന്നതാണ്. പല കേസുകളും പുതുതായി എടുത്ത് സുരേഷ് ഗോപിയെ ഉപദ്രവിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഏതാണ്ട് പതിനായിരം വോട്ടിനെങ്കിലും സുരേഷ് ഗോപി ജയിക്കും എന്ന സാഹചര്യമുണ്ടായി. തൃശ്ശൂരിലെ ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ സുരേഷ് ഗോപിക്ക് സ്വാധീനമുണ്ടായത് മാത്രമല്ല, മുസ്ലിം സ്ത്രീകളിൽ പോലും സുരേഷ് ഗോപി തരംഗമുണ്ടായി. ഇതിനൊക്കെ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി മോദി രണ്ട് തവണയാണ് സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കാനെത്തിയത്. മകളുടെ കല്യാണത്തിന് ഒരു കാരണവരെ പോലെ മോദി നിന്നുകൊടുത്തത് വലിയ സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കുകയും സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്ന ചർച്ചയ്ക്ക് വഴിതെളിയുകയും ചെയ്തു. ആ തന്ത്രത്തിനൊക്കെ പിണറായിയും കൂട്ടുനിന്നു എന്നതാണ് വാസ്തവം. ഒടുവിൽ ഇതെല്ലാം പൂർത്തിയായെങ്കിലും ബി ജെ പിയോടുള്ള ഒരു എതിർപ്പ് കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്നറിയാം.
വാസ്തവത്തിൽ കോൺഗ്രസും സി പി എമ്മും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടിത്തറയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന് ഓർക്കണം. എന്നിട്ടും ഒരു എം എൽ എ പോലും ഈ പാർട്ടിക്കില്ല. അത്ര ശക്തമായ ഒരു എതിർപ്പ് സാമൂഹ്യ അന്തരീക്ഷത്തിൽ ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ എതിർപ്പ് ഈ നന്മകളെയൊക്കെ മറികടന്ന് വളർന്നാൽ സുരേഷ് ഗോപി തോറ്റേക്കുമോ എന്ന ആശങ്ക രൂപപ്പെട്ടപ്പോഴാണ് പൂരം കലക്കൽ രൂപപ്പെടുന്നത്. A D G P Ajith Kumar നേരിട്ട് തന്നെയായിരുന്നു ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത്. തൃശ്ശൂരിൽ ഒരു പ്രധാനപ്പെട്ട മുതലാളിയുടെ വീട്ടിൽ മൂന്ന് ദിവസം തമ്പടിച്ചാണ് വാസ്തവത്തിൽ A D G P Ajith Kumar ഈ ഓപ്പറേഷൻ നടത്തിയത്. രണ്ട് ദിവസം മുമ്പ് സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം ഡി ഐ ജി അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് പരമ്പരാഗതമായി തുടർന്നു വന്നിരുന്ന സുരക്ഷാ സംരക്ഷണ രീതിയിൽ മാറ്റം വരുത്താൻ ചുമതലപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭീകരാക്രമണ സാധ്യത പോലുമുണ്ട് എന്ന് നറേറ്റ് ചെയ്തുകൊണ്ട് വലിയ തോതിൽ പോലീസിനെ ഇറക്കാൻ ഉത്തരവിടുന്നു. ഓരോരുത്തടത്തും ആളുകളെ പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകത, വാഹനങ്ങൾ പരമാവധി അകലെ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെ A D G P Ajith കുമാറാണ് അങ്കിത് അശോകന് ബ്രീഫ് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിയ കർശനമായ നിർദ്ദേശമാണ് പോലീസ് നടപ്പിലാക്കിയത്. മുകളിൽ നിന്ന് അജിത് കുമാർ പറഞ്ഞത് ചെയ്യാൻ മാത്രമേ അങ്കിത് അശോകൻ എന്ന കമ്മീഷണർക്ക് കഴിയുമായിരുന്നുള്ളൂ. പോലീസുകാരൊക്കെ വാസ്തവത്തിൽ അത്ഭുതപ്പെട്ടു. പൂരം നടക്കുന്നിടത്തേക്ക് ആർക്കും പോവാൻ കഴിയാത്ത അന്തരീക്ഷമുണ്ടായാൽ ആളുകൾ പിരിഞ്ഞു പോകുമെന്നും അതോടെ പൂരം അലങ്കോലമാകുമെന്നും പോലീസുകാർക്ക് പോലും അറിയാമായിരുന്നു. വർഷങ്ങളായി പൂരത്തിന്റെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെയൊക്കെ മാറ്റി പുതിയ പോലീസുകാരെ നിയോഗിച്ചത് പോലും ഈ അട്ടിമറിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ പ്രതീക്ഷിച്ചത് സംഭവിച്ചു. പൂരം നടത്തിപ്പുകാർ തന്നെ രംഗത്തിറങ്ങി. രാത്രി പൂരം പകൽ പൂരമായി മാറി. അപകടം തിരിച്ചറിഞ്ഞ് മുൻ മന്ത്രിയും തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ vs sunil kumar അടക്കമുള്ളവർ പോലീസിന്റെ കാലിൽ പിടിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. എന്തിനേറെ മന്ത്രി രാജൻ അവിടെ ഇറങ്ങി പോലീസിനോട് വിട്ടുവീഴ്ചയ്ക്ക് ആവശ്യപ്പെട്ടിട്ടും അങ്കിത് അശോകൻ കുലുങ്ങിയില്ല. അവിടെയാണ് അവസാന നിമിഷം ഒരു രക്ഷകനായി സുരേഷ് ഗോപി ഒരു ആംബുലൻസിലെത്തുന്നത്. അപ്പോഴേക്കും പൂരം ഏതാണ്ട് കലങ്ങിയിരുന്നു. സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സ്റ്റൈലിലുള്ള വരവിനെ അങ്കിത് അശോകൻ അംഗീകരിക്കുകയും സുരേഷ് ഗോപി പറഞ്ഞ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കുകയും ചെയ്തു. ഇതോടെ പൂരപ്രേമികളുടെ കണ്ണിലുണ്ണിയായി മാറി സുരേഷ് ഗോപി. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മൂന്ന് ദിവസം തമ്പടിച്ച് നിന്ന അജിത് കുമാർ എന്ന എ ഡി ജി പി വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ എല്ലാം കുളമായി എന്നറിഞ്ഞപ്പോൾ തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നേരെ മൂകാംബികയ്ക്ക് പോയി. ആർക്കും അജിത് കുമാറിനെ വിളിച്ച് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് വെളുപ്പിന് നടക്കേണ്ട വെടിക്കെട്ട് പോലും പിറ്റേ ദിവസം പട്ടാപ്പകൽ നടത്തേണ്ടി വന്നത്. ഇതോടുകൂടി സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ആശങ്ക പൂർണ്ണമായും മാറി. പൂരം കലക്കിയ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയുള്ള വികാരം ഹിന്ദു ഭക്തർക്ക് മാത്രമല്ല പൂരപ്രേമികളായ മുഴുവൻ തൃശ്ശൂരുകാർക്കുമുണ്ടായി. ആ പ്രതിസന്ധിയിൽ അല്പമെങ്കിലും ആശ്വാസമായ സുരേഷ് ഗോപി സൂപ്പർ ഹീറോയായി.
ആ പ്രതിസന്ധിയെ മറികടക്കാൻ ഉറക്കളച്ച് രംഗത്തിറങ്ങിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി vs sunil kumar ഇളിഭ്യനായി. ഇതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പ് ഫലത്തിലുമുണ്ടായി. പതിനായിരം വോട്ടുകൾക്ക് ജയിക്കുമെന്ന് കരുതിയ suresh gopi എഴുപത്തിനാലായിരം വോട്ട് ഭൂരിപക്ഷത്തിലേക്ക് വളർന്നു. പക്ഷേ ഇക്കാര്യമൊന്നും പൂരം കലക്കൽ അന്വേഷണ റിപ്പോർട്ടിലില്ല, ഉണ്ടാവുകയുമില്ല. കാരണം ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് A D G P Ajith Kumar തന്നെയായിരുന്നു. അപ്പോൾ ഒരു ചോദ്യമുണ്ടാകും, പൂരം കലക്കിയതിന് പേരിൽ അജിത് കുമാർ ശിക്ഷിക്കപ്പെടില്ലേ? അൻവർ പറഞ്ഞത് ശരിയായതുകൊണ്ട് തന്നെ പിണറായിക്ക് മിണ്ടാതിരിക്കാൻ കഴിയുമോ എന്ന്. ആ പ്രതീക്ഷയും വെറുതെയാണ്. കാരണം അജിത് കുമാർ ഇതൊക്കെ ചെയ്തത് പിണറായിക്ക് വേണ്ടിയാണ്, പിണറായി അറിഞ്ഞുകൊണ്ടാണ്, പിണറായി പറഞ്ഞതുകൊണ്ടാണ്.